ബോർഡുണ്ടെങ്കിൽ നിങ്ങൾ നടത്തിക്കുമെന്ന് കോടതി പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷം ഈ പിൽഗ്രിമേജ് നടത്തിച്ചു എന്നുള്ളത് ആണ് എൻ്റെ ഒരു വലിയ ഒരു അനുഭവജ്ഞാനം. ദേവസ്വം ബോർഡിൻ്റെ ഭരണം കൂടുതൽ ആധുനിക ആധുനികവൽക്കരിക്കാനും കൂടുതൽ സാങ്കേതിക ജ്ഞാനം അതിനകത്ത് കൊണ്ടുവരാനും പുതിയ സിസ്റ്റംസ് ഉണ്ടാക്കാനും ഈ ഒരു ക്രൈസിസ് ഒരവസരമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ പുറത്ത് വന്നിട്ടുള്ള ഈ പ്രശ്നങ്ങൾ എനിക്ക് വാസ്തവത്തിൽ വലിയ അത്ഭുതം തോന്നിയില്ല. കാരണം the systems are fairly weak. അരവണ അന്ന് ഈ ബക്കറ്റിൽ കോരി കൊടുക്കുന്ന സമയം അത്ര മോശമായിട്ട് കിടക്കുന്നൊരു സമയത്താണ് ഞാനവിടെ ആദ്യം പോകുന്നത്. അന്ന് കുറച്ചൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റി. പക്ഷേ എനിക്ക് I could get a feel of it. ഈ ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ട് പോകുന്ന വ്യക്തികളുടെ പ്രൊഫഷണലിസം is A problem. പടിപൂജ, ഒരു പടിപൂജ അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ അവിടെ ഒരു പടിപൂജ, ഒരാളുടെ പേരിലെ പടിപൂജയാണോ ഒരു ദിവസം നടക്കുന്നത്? I doubt. പലർക്കും ആ പ്രിവിലേജ് കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കാത്ത ഒബ്ജക്റ്റിവിറ്റിയോട് കൂടിയ പ്രൊഫഷണലായിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ട് എങ്കിൽ Sabarimala can be managed very well. കാരണം അയ്യപ്പൻ്റെ പേരിൽ ഇഷ്ടംപോലെ ആളുകൾ പണം തരാൻ തയ്യാറാണ്.
സാറ് ദീർഘനാൾ, അതായത് സർവീസിലായിരുന്നപ്പോഴും അത് കഴിഞ്ഞ് ഹൈപ്പവർ കമ്മിറ്റിയുടെ ഹെഡായിട്ടുമൊക്കെ ശബരിമലയുടെ ചാർജായിരുന്ന ആളാണ്. ജനറലി ഇപ്പോഴത്തെ കോൺട്രവേഴ്സിയിൽ കോൺട്രവേഴ്സിയിൽ കഴമ്പുണ്ടോ ഈ സ്വർണ്ണപ്പാളികൾ മാറ്റി എന്ന് പറയുന്നത്?
ശരി, ഒരു പക്ഷേ പിന്നെ വിതൗട്ട് ബീയിങ് പ്രിസംച്വസ്, ശബരിമലയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്നുള്ളൊരു ഖ്യാതി ഞാൻ സ്വയം അവകാശപ്പെടുകയാണ്. കാരണം ബോർഡ് വന്നാൽ രണ്ട് വർഷം മൂന്ന് വർഷമല്ലേ ഉള്ളൂ ബോർഡ്, ഉദ്യോഗസ്ഥന്മാർക്ക് മാറി മാറി. പക്ഷേ എനിക്ക് ആദ്യത്തെ ഒരു രണ്ട് വർഷം ബോർഡിൻ്റെ ഫുൾ പവറോട് കൂടി ഞാൻ ഈ ശബരിമല ഉത്സവം നടത്തിയിട്ടുണ്ട്, ഈ സീസൺ നടത്തി. പിന്നീട് ബോർഡിന് ബോർഡ് അവിടെ ഇരിക്കട്ടെ, you do it എന്ന് പറഞ്ഞിട്ട് കോടതി എന്നെ അങ്ങനെയും ചെയ്തു. അങ്ങനെ രണ്ട് വർഷം, അത് two thousand ten eleven eleven twelve ആയിരിക്കണം, പന്ത്രണ്ട് പന്ത്രണ്ടിൽ നടത്തി.
പീരീഡ് ഏതാണ് സാർ അത്?
അപ്പോൾ അത് ഒരു പ്രാവശ്യം ഞാൻ അതിൻ്റെ ഒരു സമ്പൂർണ്ണ അധികാരി എന്നുള്ളതിലേക്ക് ബോർഡില്ല, ഞാൻ തന്നെയാണ് special commissioner, reporting to the കോർട്ടും എല്ലാം. അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്താൻ നമുക്ക് സാധിക്കും. ആദ്യമായിട്ട് ഞാൻ ഇടപെടുന്നത് ഈ അരവണ പ്രശ്നം വന്നപ്പോഴാണ്. അന്ന് ഗവൺമെൻറ് എന്നോട് ഒരു സ്പെഷ്യൽ ഓഫീസറായിട്ട് അവിടെ പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ശബരിമല പോയി തൊഴുതിട്ടുണ്ടെന്നുള്ള അവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയാം, എന്തായാലും നിങ്ങൾ പോകണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞ് ഞാൻ പോയി. അങ്ങനെയാണ് അരവണ അന്ന് ഈ ബക്കറ്റിൽ കോരി കൊടുക്കുന്ന സമയം, അത്ര മോശമായിട്ട് കിടക്കുന്നൊരു സമയത്താണ് ഞാനവിടെ ആദ്യം പോകുന്നത്. അന്ന് കുറച്ചൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റി. പക്ഷേ എനിക്ക് I could get a feel of it. ഇവിടെ എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് പ്രോബ്ലം എന്നുള്ള എനിക്ക് ഏറെക്കുറെയൊക്കെ പിടികിട്ടി. പിന്നീട് അപ്പോഴത്തേക്ക് ബോർഡിൻ്റെ കാലാവധി തീർന്നു, അടുത്ത സീസണായി. I was made the special commissioner. അത് കഴിഞ്ഞു. പിന്നെ ഒരു ബോർഡ് ഉണ്ടായിരുന്ന സമയത്ത് ബോർഡുണ്ടെങ്കിൽ നിങ്ങൾ നടത്തിക്കുമെന്ന് കോടതി പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷം ഈ പിൽഗ്രിമേജ് നടത്തിച്ചു എന്നുള്ളത് ആണ് എൻ്റെ ഒരു വലിയ ഒരു അനുഭവജ്ഞാനം. പിന്നെ തോട്ടത്തിൽ രാധാകൃഷ്ണനായിരുന്നു അന്ന് ജഡ്ജ്, അദ്ദേഹമാണ് ജസ്റ്റിസ് രാമനും പിന്നെ തോട്ടത്തിലും കൂടിയാണ് ഈ ഒരു ഹൈ പവർ കമ്മിറ്റി ഉണ്ടാവണമെന്നും മാസ്റ്റർ പ്ലാൻ ഈ അതിൻ്റെ പ്രിൻസിപ്പിൾസ് അനുസരിച്ച് നടത്തണമെന്നും അതിൻ്റെ ഇക്കോളജിക്കൽ പ്രിൻസിപ്പിൾസ് ഉണ്ട്. Master plan is guided by very very strong ecological principles. അങ്ങനെ നടത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഹൈ പവർ കമ്മിറ്റി ഉണ്ടാക്കി എന്നെ അതിൻ്റെ ചെയർമാനാക്കി. അത് ഒരു വണ്ടർഫുൾ ഓർഡർ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. In fact the court was pleased to give me lot of നല്ല വർത്തമാനമൊക്കെ എന്നെ പറ്റി ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാനത് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് വർഷത്തെ എൻ്റെ പ്രവർത്തനം കൊണ്ടാണ് എനിക്കതിനങ്ങനെ ഒരു ഒരു കോടതിക്ക് അങ്ങനെ തോന്നിയതും. അത് ആ ജോലിയിൽ ഞാൻ ഏതാണ്ട് ഏഴ് വർഷം തുടർന്നു, till two thousand seven seven yeah ഏതാണ്ട് ആറേഴ് വർഷം തുടർന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പതിനേഴ് വരെ അഞ്ചോ ആറോ വർഷം, ആറ് വർഷം ടു ബി എക്സാക്ട്. അപ്പോഴാണ് പിന്നെ ജസ്റ്റിസ് സിരിജഗനെ കോടതിയാക്കി. ഞാനും യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരിക്കുമ്പോഴും ഞാനിതിൻ്റെ ഹൈ പവർ കമ്മിറ്റി ചെയർമാനായി. ഹൈ പവർ കമ്മിറ്റി ചെയർമാനായതോടുകൂടി എനിക്ക് കൊണ്ട ഏറ്റവും വലിയ ഗുണം എൻറ്റയർ ഡെവലപ്മെൻറ്റൽ ഒരു ട്രാജക്ടറി നമുക്ക് മനസ്സിലാക്കാനും അവിടുത്തെ ഇഷ്യൂസ് മനസ്സിലാക്കാനും സാധിച്ചു. എൻ്റെ ലോങ് ടേം പെർസ്പെക്റ്റീവ്. അത് നടത്തിച്ചിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ സ്ട്രക്ചറൽ വീക്ക്നെസ്സസ് എന്താണെന്നുള്ളതും എനിക്ക് ഏറെക്കുറെ അറിയാം. അതുകൊണ്ട് ഇപ്പോൾ അവിടെ ഈ പുറത്ത് വന്നിട്ടുള്ള ഈ പ്രശ്നങ്ങൾ എനിക്ക് വാസ്തവത്തിൽ വലിയ അത്ഭുതം തോന്നിയില്ല. കാരണം the systems are fairly weak, if I may say so. Systems വളരെ വീക്കാണ്. കോടതിയുടെ മേൽനോട്ടമുണ്ട് എന്നുള്ളത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. ഈ പ്രശ്നം തന്നെ ഉണ്ടായിരിക്കുന്നത് കോടതിയുടെ കണ്ണ് വെട്ടിച്ചിട്ടാണിത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയുടെ നിയന്ത്രണമുണ്ട്, മേൽനോട്ടമുണ്ട്, ബോർഡുണ്ട്, മാധ്യമത്തിൻ്റെ ശ്രദ്ധ വളരെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷേ എന്നാൽ പോലും ബോർഡിൻ്റെ ഘടനാപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ബോർഡിൻ്റെ ബോർഡ് ബോർഡ് ആസ് എ ഒരു ഫങ്ഷണൽ എൻറ്റിറ്റി എന്നുള്ള നിലയ്ക്ക് അവരുടെ പ്രൊഫഷണലിസമൊക്കെ വലിയൊരു പ്രശ്നമാണ്. ഈ ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ട് പോകുന്ന വ്യക്തികളുടെ പ്രൊഫഷണലിസം is A problem. ഇപ്പോൾ കുറച്ച് ട്രെയിനിങ് എല്ലാം ഞങ്ങളുടെ I M ജിയിൽ തന്നെ ഇപ്പോൾ കുറച്ച് എഞ്ചിനീയേഴ്സിനൊക്കെ ട്രെയിനിങ് കൊടുത്തു. I think they require lot of training. പിന്നെ സിസ്റ്റം ഇമ്പ്രൂവ്മെൻറ്റ്, പിന്നെ ആപ്ലിക്കേഷൻ ഓഫ് I T, വളരെ അതിനൊക്കെ റെസിസ്റ്റൻസ് ഉണ്ട് അവിടെ. ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്, I T application ഉണ്ട്. ഉദാഹരണത്തിന് ഞാനിവിടെ ഉള്ളപ്പോൾ അത് നടന്നില്ല. ഒരു I T ആൾ എന്നോട് വന്ന് പറഞ്ഞു, ഈ നമ്മൾ ഭണ്ഡാരത്തിൽ പൈസ എണ്ണുമല്ലോ, അത് മാനുവലായിട്ട് എണ്ണുന്നത് എന്തിനാണ്? ഈ പൈസ അങ്ങോട്ട് ചെന്നാൽ the machine will sort out, നൂറ് രൂപയുടേത് ഇരുന്നൂറ് രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് മെഷീൻ തന്നെ കൗണ്ട് ചെയ്ത് ഒരു സീൽ ഒട്ടിച്ച് നിങ്ങൾക്ക് റെക്കോർഡ് തരും. വേണമെങ്കിൽ അവിടുന്ന് തന്നെ നമുക്കൊരു കൺവെയർ വയ്ക്കാമെങ്കിൽ ബാങ്കിൻ്റെ ലോക്കറിലേക്കും അത് പൊക്കോളും എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രപ്പോസലുമായിട്ട് വന്നു. അത് I was very fascinated by it. ബാംഗ്ലൂരിലൊരു I T ഫേമാണ് വന്നത്. അയാളെ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു. നമ്മൾ പലതും ചോദിച്ചു, ഇതിനകത്ത് പിന്നെ സ്വർണ്ണ കോയിൻ ഇട്ടാൽ എന്ത് ചെയ്യും? അവർ പറയും സ്വർണ്ണ കോയിൻ അത് മാറ്റിയിടും. കള്ളനോട്ട് വന്നു കഴിഞ്ഞാൽ കള്ളനോട്ട് പിടിക്കണമെങ്കിൽ പിന്നെ ബാങ്ക് തന്നെ പിന്നെ പിടിക്കണം. അങ്ങനെ പലതും നമ്മൾ ചോദിച്ചു.
And he had answers for it. അതെങ്ങനെയാണ് സ്ലോട്ട് ചെയ്യുന്നത്? കാരണം ഓരോ നോട്ടിനും ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ. ഒരു നോട്ട് പോലെ അല്ല, ഡയമെൻഷൻ പോലല്ല വേറൊരു നോട്ട്. അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അത് നടന്നില്ല. ഞാൻ പറയുന്നത് അതൊക്കെ കുറച്ച് ധീരമായിട്ട് ഈ മാനുവൽ ഇൻ്റർവെൻഷൻ എത്രയെല്ലാം കുറയ്ക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്താൽ ശബരിമലയിൽ കുറേ കൂടെ നമുക്ക് we can plug the loopholes എന്നെനിക്ക് തോന്നുന്നു. ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട് ഉണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഒന്ന് സമയപരിധി, നമുക്ക് എപ്പോഴും we are on the toes, സീസണായി ആളുകളിങ്ങ് വന്നു, അപ്പോൾ എപ്പോഴും ഒരു എമർജൻസിയാണ്. ഇത് കുറച്ചുകൂടെ പ്ലാനിങ്ങോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ ഗവൺമെൻറ്റിന് എന്നെ തിരുപ്പതിയിൽ അയച്ചിരുന്നു ഒരിക്കലും, ഈ തിരുപ്പതിയിൽ പോയിട്ട് തിരുപ്പതി മോഡൽ പഠിക്കാനായിട്ട്. അപ്പോൾ so I went to Tirupati. എന്നിട്ട് ഞാനതൊക്കെ പഠിച്ച് ഇവിടെ വന്ന് റിപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ റിപ്പോർട്ടാണ്. അതിനകത്ത് ഞാൻ പറഞ്ഞത് ഒരിക്കലും തിരുപ്പതി പോലെ ആവില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ Tirupati three sixty five days ദർശനമുള്ളതാണ്. ഇത് നമുക്ക് ലിമിറ്റഡ് ഡേയ്സേ ഓപ്പൺ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളുമുണ്ട്. പിന്നെ അവിടെ ഒരു full time office Tirupati T T D office തിരുമലയിൽ പ്രവർത്തിക്കുകയാണ്, under the leadership of a fairly senior officer. ആ machinery is well geared to meet the eventualities. നമുക്കിവിടെ സീസണലായിട്ട് ആളുകൾ പോകുന്നു, സെറ്റപ്പ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. ഇതാണ് ശബരിമലയുടെ ഭരണത്തിനുള്ള ഏറ്റവും വലിയൊരു വൈകല്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഡെഡിക്കേറ്റഡ് ടീം
അത് ഗവൺമെൻറ് റണ്ണാണോ?
ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടത്, ഒന്നും നടന്നില്ല.
അല്ല, ഗവൺമെൻറ് റണ്ണാണോ ഈ തിരുപ്പതി?
ആണാണ്, ഡയറക്റ്റ് ഗവൺമെൻറ് ബോർഡാണ്, തിരുമല ദേവസ്വം ബോർഡ് തന്നെയാണ്. പക്ഷേ ഓഫീസർ അപ്പോയിൻറ്റ് ചെയ്യണമെന്നൊക്കെ ഗവൺമെൻറ് അധികാരമുണ്ട്. ഈ സീനിയർ I A S ഓഫീസറാണ് പലപ്പോഴും അതിൻ്റെ സെക്രട്ടറിയോ എക്സിക്യൂട്ടീവ് ഓഫീസർ.
അതവിടെ ഒരു പ്രസ്റ്റീജിയസ് പോസ്റ്റ് അല്ലേ അത്?
ഹൈലി പ്രസ്റ്റീജിയസ് പോസ്റ്റാണ്, ഗവൺമെൻറ്റിൻ്റെ ഒരു വളരെ ഒരു റിവാർഡിങ് പോസ്റ്റാണ്. കാരണം അത്രമാത്രം ഒരു പ്രസ്റ്റീജ് ഉണ്ട് അതിനകത്ത്. പിന്നെ സിസ്റ്റംസ് are so good. അവിടെ ഇവിടെ സിസ്റ്റംസിൻ്റെ ഒരു അഭാവമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനത് കൂടുതൽ പറയുകയാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഈ സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആളുകൾ രംഗത്ത് വരികയാണ്. അയ്യപ്പന് വേണ്ടി ഞാൻ ഇന്നത്തെ സ്പോൺസർ ചെയ്യാം, നല്ല കാര്യം. എല്ലാം സർക്കാരിൻ്റെ കാശിലോ ബോർഡിൻ്റെ, സർക്കാരിൻ്റെ കാശ് അവിടെ ഇല്ല, ബോർഡിൻ്റെ കാശിൽ മാത്രം ചെയ്യണ്ട, ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നു. പണ്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അവിടെ കെട്ടിടങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അവിടുത്തെ ഡ്രിങ്കിങ് വാട്ടർ സ്പോൺ പലതും സ്പോൺസർ ചെയ്യും. Sponsorship is not a bad തിങ്ങിൻ്റെ ഒരു പിൽഗ്രിം സെൻറ്ററിൽ തെറ്റല്ല. പക്ഷേ അതെങ്ങനെ നമ്മൾ ചാനലൈസ് ചെയ്യുന്നു? സ്പോൺസറായിട്ട് വരുന്നവൻ ആരെ കാണും? ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഞാനൊരു പിന്നെ തമിഴ്നാട്ടിലെ തെലുങ്കിലെ ഒരു സമ്പന്നനാണെന്നിരിക്കട്ടെ, എനിക്ക് അയ്യപ്പന് വേണ്ടി ഒരു കാര്യം ചെയ്യണം തോന്നുകയാണ്. How do I go about it? അതിനൊരു സ്പോൺസർഷിപ്പ് മാത്രം ഡീൽ ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ടോ? അതൊരു സ്പോൺസറുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണ്, നിങ്ങൾക്ക് ഞങ്ങൾ എന്തൊക്കെ തരും, ഞങ്ങൾക്ക് എന്തൊക്കെ വേണം, what are your privileges എന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സംവിധാനം നിർഭാഗ്യവശാൽ ബോർഡിനില്ല.
തിരുപ്പതിയിൽ അതുണ്ടോ?
ഓഫ് കോഴ്സ് അവിടെ റിലയൻസിൻ്റെ ബിൽഡിംഗ് ഉണ്ട്, എല്ലാവരുടെയും ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗ് കെട്ടുമ്പോൾ കണ്ടീഷനുണ്ട്, നിങ്ങൾക്ക് ഇത്ര ഒരു വർഷം ഇത്ര ദിവസം നിങ്ങൾക്ക് താമസിക്കാം, അല്ലാത്ത ദിവസങ്ങളിൽ ഇത് തിരുപ്പതിയുടെ അസറ്റാണ്, ഞങ്ങൾ ഇഷ്ടമുള്ളവർക്ക് ഉചിതമായി ആളുകൾക്കിത് കൊടുക്കും.
അങ്ങനെയാണ്.
അങ്ങനെയാണ്. പക്ഷേ അത് അത് ശരി തന്നെയാണ്. പക്ഷേ ഈ സ്പോൺസർ, അതല്ല ഞാൻ പറയുന്നത്, അതുണ്ട്, വേഗമാണെങ്കിലും ഉണ്ട്, ആണ് ആ ബിൽഡിംഗ് നമുക്ക് കൊടുക്കാം. പക്ഷേ ഒരു സ്പോൺസർ വന്നു കഴിഞ്ഞാൽ ഇയാളുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുണ്ടല്ലോ, അത് വളരെ അമോർഫസ് ആണെന്നാണ് ഞാൻ പറയുന്നത്. It has to B അത് നല്ല ഒബ്ജക്റ്റിവിറ്റിയോടുകൂടി സിസ്റ്റംസ് ഉണ്ടാവണം. സ്പോൺസർഷിപ്പിനൊരു ഓഫീസറുണ്ട്, ഹീസ് ഇൻ ചാർജ്. അയാൾ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് ബോഡി കൊണ്ടുവന്നു, ഇതാണ് terms and condition, let us do it. അതില്ലാത്തത് കൊണ്ടാണ് ഇടനിലക്കാർ വരുന്നത്. പിന്നെ അവർക്ക് ഇടനിലക്കാരില്ല, അപ്പോൾ ഇടനിലക്കാരൻ പറയും ഒരു പ്രശ്നമില്ല, ഞാനവിടെ പോയി പറയാമെന്ന് പറയുന്നു. അങ്ങനെ ഇടനിലക്കാരൻ വരുന്നു. ഈ സിസ്റ്റം ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കാത്ത ഒബ്ജക്റ്റിവിറ്റിയോട് കൂടിയ പ്രൊഫഷണലായിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ Sabarimala can be managed very well. കാരണം അയ്യപ്പൻ്റെ പേരിൽ ഇഷ്ടംപോലെ ആളുകൾ പണം തരാൻ തയ്യാറാണ് തരാൻ തയ്യാറാണ്. പക്ഷെ അത് എന്ന് ഇങ്ങനെ ഭംഗിയായിട്ട് വിനിയോഗിക്കുന്നു ഉറപ്പുണ്ടെങ്കിൽ you will get even more.
Sir, ശബരിമലയിൽ എൻ്റെ ഒരു എൻ്റെ അനുഭവത്തിൽ ഒരു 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 അയൺ കർട്ടനുണ്ട്. ഇത് ഒന്നും പുറത്തേക്ക് വരില്ല. ഇപ്പം പിന്നെ ടൂ തൗസൻഡ് നയൻറ്റീൻ ഈ വിമൻ എൻട്രി ഉണ്ടാകുന്ന സമയത്ത് മാളികപ്പുറത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിംഗ് ആയിരുന്നു മീഡിയയുടെ താമസം.
അത് പിന്നെ പൊളിച്ചു കളഞ്ഞല്ലോ നമ്മളത്.
ആ അത് അന്ന് പൊളിച്ചു കളഞ്ഞു.
അതിനകത്ത് ഒരു അതാര്യതയില്ല. നിങ്ങൾ പറയുന്നത് പോലെ ഒരു വെയിൽ ഓഫ് സീക്രസിയും ഇല്ല. കാരണം മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ആളുകൾക്ക് ഫ്രീ മൂവ്മെൻറ്റിന് വേണ്ട സ്ഥലത്താണ് ആ ബിൽഡിംഗ് ഇരുന്നത്. അതുകൊണ്ട് അത് പൊളിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അപ്പുറത്ത് ദർശനം കോംപ്ലക്സ് എന്ന് പറഞ്ഞൊരു നാല് നില കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മീഡിയയ്ക്ക് മുഴുവൻ ഒരു മുഴുവൻ ഫ്ലോർ തന്നിരിക്കുകയാണ് മീഡിയയ്ക്ക്. പിന്നീടെന്ത് സംഭവിച്ചത്? That was understanding. Media ഇവിടുന്ന് മാറ്റി ആ ദർശനം കോംപ്ലക്സിൻ്റെ ഒരു ഒരു ഫ്ലോർ മുഴുവൻ നിങ്ങൾക്ക് മീഡിയയ്ക്ക് കൊടുക്കണം.
ആ പാണ്ടിത്താവളത്തിനപ്പുറത്തെ
ഇത് ആളുകളുടെ ഫ്രീ മൂവ്മെൻറ്റിനെ തടസ്സപ്പെടുത്തുന്നതുകൊണ്ട് നമ്മളത് പൊളിച്ചു.
ആദ്യം പ്രപ്പോസ് ചെയ്ത പാണ്ടിത്താവളത്തിനപ്പുറത്തുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു.
അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല അവിടെ.
അപ്പം അവിടെ
അല്ലല്ല, അങ്ങനെയല്ല, ഇത് തന്നെയാണ് നിങ്ങൾക്ക് ദർശനം കോംപ്ലക്സ് തന്നെയാണ് മീഡിയയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ എന്ത് സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആഫ്റ്റർ I don't know രണ്ടായിരത്തി പതിനേഴിന് ശേഷം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് ദർശനം കോംപ്ലക്സ് അവിടെ ഉണ്ട്. ദർശനം കോംപ്ലക്സ് നല്ല കെട്ടിടവുമാണ്, ഇതിനേക്കാൾ സൗകര്യമുള്ള കെട്ടിടമാണ്. അപ്പോൾ അതിനകത്ത് സുതാര്യതയൊക്കെ ഉണ്ട്. കാരണം മാസ്റ്റർ പ്ലാനിൽ എന്ത് സംഭവിക്കുന്നുള്ള എല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ പിന്നീട് ഇത് വന്നില്ലേ, പണ്ടവിടെ അന്നദാനം കൊടുത്തുകൊണ്ടിരുന്നൊരു ടെമ്പററി ഷെഡിലല്ലേ, ഇപ്പം വലിയ ഹ്യൂജ് കോംപ്ലക്സ് കിട്ടില്ലേ നമുക്ക്.
ശരി. പക്ഷെ ആ അന്നദാനം നടത്തിയിരുന്ന അയ്യപ്പ സേവാ സംഘം ഉൾപ്പെടെ എല്ലാവരെയും അവിടെ നിന്ന് ഒഴിവാക്കി.
ആ അതെല്ലാം ബോർഡിൻ്റെ ഓരോ തീരുമാനങ്ങൾ. I don't want to comment on that.
Sir, ഈ സ്പോൺസർഷിപ്പ് അല്ലാതെ സർ കണ്ട അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള മേജർ വീക്ക്നെസ്സസ് എന്തൊക്കെയാണ് ടി ഡി ബിയുടെ?
വീക്ക്നെസ് എന്താണെന്ന് പറയാമോ? ഇതിപ്പോൾ ഒരു സർക്കാർ ഓഫീസ് പോലെ നടത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഡിവോട്ടീസിൻ്റെ ബിഹേവിയർ തന്നെ പലതരത്തിലാണ്. എനിക്ക് അത് ഇമ്പൾസീവാണ് ഇമ്പൾസീവാണ് ഇമോഷണലാണ്. എനിക്ക് ഭഗവാന് പലതും കൊടുക്കണം തോന്നും. ഇതെല്ലാം ഈ വ്യത്യാസമനുസരിച്ച് അവിടെ ഹാൻഡിൽ ചെയ്യാനുള്ള മെഷീനറി വേണം. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു ഉദാഹരണം പറയട്ടെ.
പറയാമോന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ പിന്നെ നിയമം ചിലത് മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് പടിപൂജ, ഒരു പടിപൂജ അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ അവിടെ ഒരു പടിപൂജ, ഒരാളുടെ പേരിലെ പടിപൂജയാണോ ഒരു ദിവസം നടക്കുന്നത്? I doubt. പലർക്കും ആ പ്രിവിലേജ് കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. I may be wrong. അവിടെയൊക്കെയാണ് ഭരണപരമായി we should be more open. പടിപൂജ അമ്പത് പേർക്ക് വേണമെങ്കിൽ കൊടുത്തുള്ളൂ. ഇപ്പോൾ ഇത് ആചാരവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് നമുക്കൊരു സർക്കാർ ഓഫീസ് നടത്തുന്ന പോലെ നടത്താൻ ബുദ്ധിമുട്ടാണ്. ഇത് ഭക്തന്മാരുമായിട്ടുള്ള പിന്നെ ഡയലോഗ് വേണം, ഒബ്ജക്റ്റിവിറ്റി വേണം, ഈ പറഞ്ഞ പോലെ സുതാര്യത വേണം. അപ്പോൾ അതുകൊണ്ട് definitely there is a need for ദേവസ്വം ബോർഡിൻ്റെ ഭരണം കൂടുതൽ ആധുനിക ആധുനികവൽക്കരിക്കാനും കൂടുതൽ സാങ്കേതിക ജ്ഞാനം അതിനകത്ത് കൊണ്ടുവരാനും പുതിയ സിസ്റ്റംസ് ഉണ്ടാക്കാനും ഈ ഒരു ക്രൈസിസ് ഒരവസരമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ പടിപൂജ ഒരു അലിഗേഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ ചിലർ ബൾക്കായിട്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ട് ആൾക്കാർ വരുമ്പോൾ.
അത് അതാണ് സിസ്റ്റംസ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യണം. അങ്ങനെ ബൾക്ക് ചെയ്യാൻ പാടില്ല, ഒരാളിന് ഒരെണ്ണം കൊടുക്കാൻ പാടുള്ളൂ എന്നോ ഓരോന്നിലും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ഓരോ കാര്യവും എനിക്കറിയാം. അപ്പോൾ അവിടെയെല്ലാം സുതാര്യമായിട്ടുള്ള സിസ്റ്റംസ് ഉണ്ടാവണം. ഈ ഒരു സംശയവും വരേണ്ട കാര്യമില്ല. അതിനുള്ള പ്രാപ്തി ബോർഡിനുണ്ടാവണം. ബൈ പ്രോസസ്സ് റീ എഞ്ചിനീയറിങ്ങിലൂടെയും പുതിയ ആളുകളെയൊക്കെ അതിനകത്ത് റോപ്പിൻ ചെയ്യണമെങ്കിൽ ചെയ്ത് the general administrative level ഒന്ന് ഉയരണം.